ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കാപ്പി കുടിക്കുന്ന കാപ്പി പ്രേമികളുണ്ടാവില്ലേ നമ്മുടെ കൂട്ടത്തിൽ, അവർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ റെസിപ്പി കേട്ടോ. നല്ല അടിപൊളി കാപ്പി അങ്ങോട്ട് ഉണ്ടാക്കിയാലോ. അപ്പോൾ പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ബ്രൂ കോഫീൻ്റെ രണ്ട് രൂപേൻ്റെ പാക്കറ്റ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് കപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂൺ വെള്ളം അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ബീറ്റർ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഫസ്റ്റിൽ ഇങ്ങനെ പൊന്തി വരാതൊക്കെ ഇരിക്കുമ്പോൾ പേടിക്കാണ്ട, സാവധാനം അതിൻ്റെ കളർ മെല്ലെ മെല്ലെ മാറി വരുന്നതായിരിക്കും കേട്ടോ. കാപ്പിയുടെ കളറ് എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ, അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് മാറി മാറി വരുന്നുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മെൽറ്റ് ചെയ്ത് നമ്മുടെ പഞ്ചസാര ഇങ്ങനെ നല്ലതുപോലെ യോജിച്ച് വരുമ്പോൾ കളർ മെല്ലെ മെല്ലെ മാറി വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഈ കളറായിട്ടുണ്ട്. ഇനി അടിക്കാം.
അത് ഈ വണ്ടിയിലൊക്കെ കള്ളടിച്ചിട്ടേ.
അപ്പോൾ ബീറ്റ് ചെയ്തത് ദേ ഇങ്ങനത്തെ ഒരു കളറായി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ലതുപോലെ പതഞ്ഞ് വരുന്നു, അത്രക്കും കാപ്പിക്ക് ടേസ്റ്റും കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ പതപ്പിച്ചെടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. എത്രത്തോളം നല്ലതുപോലെ പതപ്പിച്ചെടുക്കാൻ പറ്റണോ അത്രത്തോളം കാപ്പിക്ക് ടേസ്റ്റും കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലതുപോലെ അടിച്ചെടുക്കാം. എന്താണ് കോഫിയും പഞ്ചസാരയൊക്കെ നല്ലതുപോലെ പതഞ്ഞ് വരട്ടെ. അപ്പോൾ ഇതേപോലെ നല്ല ക്രീമി ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റും ആയിരിക്കും കാപ്പിക്ക്. ഇതേപോലെ ആയി കിട്ടിയാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഇതേപോലെ നല്ല ക്രീമി ആയിട്ടിരിക്കണത്. ആ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ആവശ്യമുള്ളത് രണ്ട് കപ്പ് പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റൗ ഓൺ ചെയ്ത് നല്ലതുപോലെ തിളപ്പിച്ച് എടുക്കാം. അങ്ങനെ നമ്മുടെ പാലിവിടെ നല്ലതുപോലെ തിളച്ച് പൊന്തി ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ പാല് തിളച്ച് വന്നാൽ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചങ്ങോട്ട് എടുക്കുക. പിന്നെയും തിളപ്പിക്കാൻ വെക്കുക. പിന്നെയും പതഞ്ഞ് വരുമ്പോൾ നല്ലതുപോലെ ഒന്നും കൂടി ഇങ്ങോട്ട് ഇള അങ്ങനെ ചുറ്റിച്ച് ഇളക്കിയെടുക്കുക. പിന്നെയും വെക്കുക. അപ്പോൾ നല്ലതുപോലെ പാലങ്ങോട്ട് വെന്ത് തിളച്ച് വരട്ടെ കേട്ടോ. അങ്ങനെ പാലൊക്കെ അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ഒന്ന് ചുറ്റിച്ചെടുത്ത് പിന്നെ തിളപ്പിക്കാൻ വെക്കുക. അങ്ങനെ റെഡിയാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ക്രീം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പണി തീർന്നു, ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ അടിപൊളി നല്ല മണവും ടേസ്റ്റും ഉള്ള കാപ്പി അതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്ക് വെച്ചാൽ എൻ്റെ അനിയത്തിക്കുട്ടിൻ്റെ റെസിപ്പി കേട്ടോ. ഞാൻ അവളുടെ നിന്ന് കട്ടെടുത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ അവിടെ നമ്മുടെ കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് കപ്പിൽ രണ്ട് കാപ്പി അങ്ങോട്ട് ഒഴിച്ച് അവിടെ വെക്കാം. ഇപ്പം തന്നെ അടുക്കള മുഴുക്ക മണമായിട്ടോ. അപ്പോൾ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി കാണും വരക്കും ടാറ്റാ.